ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എഗ്ഗ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള egg cutlet തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് കോഴിമുട്ട പുഴുങ്ങിയിട്ട് നടുകെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചിട്ട് അതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് മീഡിയം സൈസ് സവാളയും ഒരു കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തു, രണ്ട് ചെറിയ പച്ചമുളക് കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവുള്ള മുളകാണെങ്കിൽ ഒന്നെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എണ്ണ എടുക്കുന്ന സമയത്ത് ഒരിക്കലും കൂടി പോവരുത് കേട്ടോ. ഒരു ടീസ്പൂണ് എപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിലും ഓയിൽ കൂടി പോവരുത്. അങ്ങനെ അത് എല്ലാതും ഞാൻ സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴറ്റിയെടുക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂണ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സമയത്താണ് കേട്ടോ നമ്മൾ ഉപ്പ് ചേർത്തേണ്ടത്. ഞാനത് ഇവിടെ വിട്ടു പോയതാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്തുന്ന സമയത്തും ഒരുപാടാവരുത്. നമ്മൾ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചതാണ്. അങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് നമ്മളൊന്ന് കൈയെടുക്കാതെ രണ്ട് മൂന്ന് മിനിറ്റോളം ഈ മസാല ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്നവരേക്ക് നമുക്കിത് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇവിടെ ഫിൽ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിടാം. നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് നല്ലവണ്ണം ഉടച്ചെടുക്കണേ. അതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ച മസാല ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ വെച്ചിട്ടോ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അതിവിടെ ഒരു ഭാഗത്തേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മുട്ട പിന്നെ കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു മുട്ടൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയ ഉരുളാക്കിയിട്ടിട്ടോ, അതായത് ഒരു മുട്ട എങ്ങനെ ഉണ്ടാവും അതിൻ്റെ ആ മുട്ടയുടെ പകുതി ഭാഗത്തിന് കണ്ടിട്ടുള്ള ഒരു ഉരുള എടുത്തിട്ട് നല്ലവണ്ണം കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് നല്ലവണ്ണം ഉരുട്ടിയിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ ഇതുപോലെ ചെയ്തെടുക്കട്ടോ. നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതവിടെ നിൽക്കും. അങ്ങനെ ഇതുപോലെ നമ്മൾ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കട്ടെ. എന്നിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു കോഴിമുട്ടൻ്റെ രീതിക്ക് അങ്ങനെ കേട്ടോ. മസാല ഒരുപാട് വെച്ച് കൊടുക്കരുത്. ആ ഒരു കോഴിമുട്ടക്ക് പാകത്തിനായിട്ട് തന്നെ നമ്മൾ മസാല വെച്ച് കൊടുക്കണേ. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാതും ഞാൻ ഒരു പ്ലേറ്റിലാക്കിയിട്ട് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ട ഞാനൊരു ബൗളിൽ പൊട്ടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണേ.
അപ്പോൾ നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണ്, ഒരു മുട്ടക്കാണ് ഞാൻ ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുള്ളത്. ഇതിങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് മുട്ടൻ്റെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മുട്ടയും ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഈ മുട്ടൻ്റെ മിക്സിലും ബ്രെഡ് ക്രംസിലും ഇട്ടിട്ട് നമ്മൾ egg cutlet തയ്യാറാക്കുകയാണെങ്കിൽ നല്ലവണ്ണം കോട്ട് ചെയ്തിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നല്ലവണ്ണം ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളമാണ് കേട്ടോ ചേർത്തുന്നത്. ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ വെള്ളം ചേർത്താം. എന്നിട്ട് വെള്ളം ചേർത്തിട്ട് ഒന്നും പാടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ ബ്രെഡ് ക്രംസ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നല്ല പൊടിയായിട്ടുള്ള തന്നെ എടുക്കുക. നമ്മൾ ബ്രെഡ് പൊടിച്ചെടുക്കേണ്ടതൊക്കെ ആകുമ്പോൾ നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് കണ്ടിട്ടില്ല, അതങ്ങോട്ട് എണ്ണയിലോട്ട് അങ്ങോട്ട് കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നായിട്ടാണ് പിരിഞ്ഞ് പോകുന്ന ഒരവസ്ഥ വരും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ എപ്പോഴും പൊടിയായിട്ടുള്ള ബ്രെഡ് ക്രംസ് എടുക്കണം. ഇനി ഓരോ കോഴിമുട്ടയും ഈ മുട്ടയും പിന്നെ അരിപ്പൊടിയും പാടെ നമ്മൾ മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്ത് വെച്ചതിൽ മുക്കിയിട്ട് നമ്മൾ ഈ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ അതിൽ നല്ലവണ്ണം ഒന്ന് കോട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ കോട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നല്ലവണ്ണമായിട്ട് സെറ്റായി കിട്ടും കേട്ടോ. അങ്ങനെ രണ്ടാമതും നമ്മൾ എന്താട്ടുക, ഈ കോഴിമുട്ട ബീറ്റ് ചെയ്തതിലേക്ക് തന്നെ പിന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് രണ്ടാമതും ബ്രെഡ് ക്രംസിലിട്ടിട്ട് നല്ലവണ്ണം കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ടാമതും കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കോണ്ടി, നല്ല അടിപൊളി കട്ട്ലേറ്റ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാതും ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെക്കുമ്പോൾ നല്ല ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാനിതിൽ കൊള്ളുന്ന രീതിക്കുള്ളത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ഡാർക്ക് ബ്രൗൺ കളറാവാൻ നിൽക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് പുറത്ത് വെക്കണ സമയത്ത് ഒന്നും പാടെ കളറ് മാറും. അപ്പോൾ ഏകദേശം ഇനി നമുക്ക് പുറം ഭാഗം മാത്രമല്ലേ കുക്കാവാനുള്ളൂ, ഉൾവശമൊക്കെ നമ്മളെല്ലാം കുക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതാ ഏകദേശം ഈ ഒരു കളറാവണ സമയത്ത് ഇത് കോരി മാറ്റാം. അങ്ങനെ ഞാനിത് ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ നല്ല പൊടിയായിട്ടുള്ള ബ്രെഡ് ക്രംസ് എടുത്താൽ നമ്മൾ എണ്ണയിലൊന്നും ഒരിക്കലും ആ പൊടിയുടെ അതൊന്നും മിക്സ് വരില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കോണ്ടി. അങ്ങനെ എല്ലാതും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഇരിക്കും. ഇനി ഇത് നമുക്കൊന്നൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഉൾവശം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുക. ഒരു സൈഡ് മുട്ടയുടേതും ഒരു ഭാഗത്ത് ഫില്ലിങ്ങും ആയിട്ടാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള egg cutlet നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.